എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന 13 വയസ്സുള്ള വിദ്യാർത്ഥി കൂട്ടുകാരന്റെ ചെരുപ്പെടുക്കാൻ വേണ്ടി സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിൽ കയറിയപ്പോൾ ആ സ്കൂൾ കെട്ടിടത്തിന് തൊട്ട് മുകളിലായിട്ട് വലിച്ചു കെട്ടിയിരുന്ന ഇലക്ട്രിക് കമ്പിയിൽ ഷോക്കടിച്ച് മരിച്ചു എന്ന ദയനീയമായ വാർത്തയാണ് നമ്മൾ ഇന്നലെ കേട്ടത്. ഇതൊരു സിസ്റ്റത്തിന്റെ പരാജയമാണ്. ആ സ്കൂൾ കെട്ടിടം, ഇത്രയും സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ കൂടി ഇങ്ങനെ ഒരു ഇലക്ട്രിക് കമ്പി, അതും തൊടാവുന്ന അകലത്തിൽ മാത്രമുള്ള ഒരു ഇലക്ട്രിക് കമ്പി നിയമവിരുദ്ധമായി ഇത്രയും നാൾ പ്രവർത്തിച്ചിട്ടും അതിനെതിരെ റിപ്പോർട്ട് ചെയ്യാത്ത സ്കൂൾ അധികൃതരും അതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത KSEBയും ഇതിന് ഉത്തരവാദികളാണ്. അതേസമയം ഈ അപകടം നടന്ന് വെറും മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോൾ ആ ജില്ലയിൽ നിന്നുള്ളൊരു മന്ത്രി തൃശ്ശൂരിൽ അവരുടെ പാർട്ടി സമ്മേളനത്തിന് സൂംബ ഡാൻസ് കളിക്കുന്ന ഒരു ദൃശ്യം കൂടി നമ്മൾ കാണുകയുണ്ടായി. ഇത്തരത്തിൽ ഒരു വലിയ സിസ്റ്റത്തിന്റെ ഒരു പരാജയം നമുക്കവിടെ കാണാൻ സാധിച്ചു. കഴിഞ്ഞ ഒരാഴ്ച ഈ പറഞ്ഞതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ ഒരു മേൽക്കൂര ഇടിഞ്ഞ് വീണ ഒരാൾ, ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ മരിച്ചപ്പോൾ അവരെ കുടുംബത്തിലുള്ള ഒരാൾക്ക് ജോലി കൊടുത്തു. ഇത്തവണ ഈ കുട്ടി മരിച്ചപ്പോൾ അവർക്ക് 5 ലക്ഷം രൂപയും ഒരു വീടും വെച്ചു കൊടുക്കാന്ന് പറയുന്നു. ഇങ്ങനെ ആർക്കെങ്കിലും സഹായം കിട്ടണമെങ്കിൽ ആ കുടുംബത്തിന് ആരെങ്കിലും മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സിസ്റ്റം ഇന്ന് നമ്മുടെ നാട്ടിൽ സംജാതമായി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം.